Hello guys, welcome back to my channel. ഞാൻ ഇന്ന് ഒരു വെറൈറ്റി സാധനം ഞാൻ എന്റെ ഉമ്മാന്റെ കൈമലുള്ള അതിന്
അതെന്താണ് ഇത്? എന്തിനാ ഫ്രീ കിട്ടീനെ?
എന്താ
എന്ത് സാധനം വാങ്ങിക്കുമ്പോൾ ഫ്രീ കിട്ടിയേ പറ. എന്ത് സാധനം വാങ്ങിക്കുമ്പോൾ അത് ഫ്രീ കിട്ടിയേ? ഓ my God, മാഷാ. എന്ത് സാധനം മേടിക്കുമ്പോൾ അത് ഫ്രീ കിട്ടിയേ പറ. വള.
വള.
എന്ത് മേടിക്കുമ്പോൾ? എന്തോ സാധനം മേടിക്കുമ്പോൾ ഫ്രീ കിട്ടിയതല്ലേ?
ആ, വള.
അതെന്നാന്ന്? ചവിട്ട്.
പിന്നെന്താ?
കിൻ കിൻ കിൻ്റെ ആ എന്ത് വാങ്ങിക്കുമ്പോൾ ഫ്രീ കിട്ടിയതാ?
കിൻഡർ ജോയ്. കിൻഡർ ജോയ്.
ആ, കിൻഡർ ജോയ് മേടിക്കുമ്പോൾ ഫ്രീ കിട്ടിയത്. ആരും എന്താ പറയുക, വാങ്ങിക്കൊടുക്കരുത് ഗൈസ്. വലിയ പൈസ കൊടുത്ത് കിൻഡർ ജോയ് മേടിച്ച ഇങ്ങനത്തെ പോലത്തെ വളകളൊക്കെയാണ് ഗിഫ്റ്റ് കിട്ടുന്നത്.
അത് എന്റെ ഉപ്പ വാങ്ങിച്ചാണതാ. ഞാൻ പറഞ്ഞിട്ട് മേടിച്ചിട്ട് അത് തന്ന് പിന്നെ നിങ്ങൾ ഇതും കഴിച്ചു.
എന്നിട്ട് സ്കൂൾ പോകുമ്പോൾ ഒക്കെ ഇടലുണ്ടോ? കള്ളം പറയരുത്. യാ, അപ്പം നമുക്ക് ഒരു സാധനം കാണിച്ചു തരട്ടെ mijuzിനെ. ഈ സാധനം എന്നാ?
ഇതാ.
ആ, ഇത് നമ്മളെ പണ്ടെല്ലാം നമ്മൾ സ്കൂളൊക്കെ പോ നമ്മൾ സ്കൂളിൽ പോകുന്ന ഉമ്മയെല്ലാം സ്കൂളിൽ പോകുന്ന ടൈമിൽ ഇത് കൊണ്ട് കളിക്കുകയൊക്കെ ചെയ്യും.
പോ
പിന്നെ മരുന്നാക്കിയിട്ടൊക്കെ യൂസ് ചെയ്യുകയൊക്കെ ചെയ്യും. ഇത് ഇതിന്റെ പേരാണ് മുള്ളുമ്പൂ. മുള്ളുപ്പൂ മുള്ളുപ്പൂ.
ഇത് ഇങ്ങനെ മെരുക്കും ചെയ്തോ?
എന്ത് മരിക്കാനേ?
ഇത് മെരുക്കും.
ആ, മുള്ളുപ്പൂ മരിക്കുന്നുണ്ടല്ലേ? ഇപ്പം നീ താഴെ പോവും, ഇപ്പം നിന്നെ എടുക്കേണ്ടി വരും.
കണ്ടില്ലേ?
ആ, അപ്പം നമുക്ക് മുള്ളുപ്പൂ നോക്കാം. വേറെ എവിടെയുള്ള മുള്ളുപ്പൂ? വാ,
ചവിട്ടാലിങ്ങളോ ഇങ്ങോട്ട്.
നിന്നെ ചവിട്ടി എങ്ങനെയാവുന്ന കാണിച്ചു തരട്ടെ. മുള്ളുപ്പൂ നശിപ്പിക്കുന്നു ഗേസ്. എടി, ഇതും ഔഷധമാണ്, മരുന്നാണ്. എനിക്ക് ഔഷധം അറിയില്ലേ? ഔഷധം അത് നമ്മൾ പണ്ട് ഇത് പണ്ട് മരുന്നെല്ലാം യൂസ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന സാധനമാണ്.
എന്റെ ബുക്കിലുണ്ട്, ഞാൻ കണ്ടണേ.
ഇതാ എത്ര പാടുണ്ടെന്നറിയോ? ഇതിപ്പോൾ കാണാനേ കിട്ടുന്നില്ല. മുള്ളാണ് മുള്ളാണ് മുള്ളിങ്ങനെ.
പിന്നെ ഇങ്ങനെ കൊടുക്കുന്നുണ്ടിനെ.
ഒരു പാട്ട് പാടിയാലോ നമുക്ക്?
അമ്മിയിൽ ചേരുള്ള പിന്നെ പാട്ട് പാടാൻ പറഞ്ഞേ.
മതി, വേണ്ട വേണ്ട. എൻ്റെ നിൻ നിൻ്റെ ആ പാട്ട് കേട്ടാൽ എല്ലാ സബ്സ്ക്രൈബേഴ്സൊക്കെ ഓടിപ്പോവും. ഓക്കെ, അപ്പം നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. പിന്നെ ഒരു പൂവുണ്ടല്ലോ, നമുക്ക് ഫോട്ടോ എടുക്കാനൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നൊരു പൂവുണ്ട്. ആ പൂവ് നമുക്ക് ഞാൻ പറിച്ചു തരാം, നീ വരണ്ട. ഇതിന്റെ ഒരു കളക്ഷൻസ് വേണ്ട.
പാമ്പെന്നല്ല, പോവാ
ഇത് പൂവാ, പാമ്പാത് പൂവാ.
അല്ല. പിന്നെ എനിക്ക് തോന്നുന്നു.
ആ ചാടി, എനിക്കിഷ്ടമില്ല. ആ, അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
ഞാൻ ഇഷ്ടപ്പെട്ടു.
പറ, ചാനലിന്റെ വീഡിയോ കണ്ടതിന് എല്ലാവരും എന്ത് ചെയ്യണ്ടേ?
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക.
പിന്നെ ആ, അപ്പം നമ്മുടെ വീഡിയോസ് എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ എന്ത് ചെയ്യണ്ടേ? കുത്തി അങ്ങ് പൊട്ടിക്കുക അല്ലേ?
കുത്തി
വെക്കണ്ട. ബെല്ലൈക്കൺ അങ്ങ് കുത്തി അങ്ങ് പൊട്ടിച്ചേക്ക്. സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മിന്നൂസ് ഉള്ളിലാണുള്ളത്, അതുകൊണ്ട് മിന്നൂസിന് വീഡിയോസിലില്ല. അപ്പം ഇന്ന് mijuz മാത്രമേ ഉള്ളൂ.
അല്ല, സൗണ്ടെല്ലാം കേൾക്കുന്നില്ല, ടി വി കാണല.
ആ ആ ടി വി കാണലാണ്. അപ്പം നമ്മൾ വീഡിയോ എടുക്കാനായി വന്നതാണ്. അപ്പോൾ thank you so much. Bye bye. Okay, bye.
Bye bye.